VM സുധീരനെ രാഷ്ട്രീയകാര്യ സമിതിയിൽ ഉൾപ്പെടുത്തുക വഴി കേരളത്തിലെ കോൺഗ്രസിനും UDFിനും വ്യക്തമായ സന്ദേശമാണിപ്പോൾ congress ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സുധീരനെ മുൻനിർത്തി മുന്നോട്ടു പോകുമെന്ന് തന്നെയാണ്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സുധീരനും മത്സര രംഗത്തുണ്ടാകുമെന്നാണ് congress ദേശീയ നേതൃത്വം നൽകുന്ന സൂചന. കോൺഗ്രസിലെ വിവിധ ഗ്രൂപ്പുകൾക്കും UDFിലെ പ്രമുഖ ഘടക കക്ഷികൾക്കും ദഹിക്കാത്ത നിലപാടാണിതെങ്കിലും ഇനി ഒരിക്കൽ കൂടി പ്രതിപക്ഷത്തിരിക്കാൻ താൽപര്യമില്ലാത്തതിനാൽ സുധീരനെ മത്സരിപ്പിക്കാൻ ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചാൽ അവർക്ക് ആർക്കും തന്നെ എതിർക്കാൻ കഴിയുകയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ നേടിയ 19 സീറ്റുകളെന്ന മിന്നും വിജയം ഇത്തവണയും രാഹുൽ വയനാട്ടിൽ മത്സരിച്ചാലും ആവർത്തിക്കാൻ കഴിയില്ലെന്നാണ് congress നേതൃത്വം കരുതുന്നത്. 10-ൽ കൂടുതൽ സീറ്റെങ്കിലും നിലനിർത്താനാണ് അവർ ശ്രമിക്കുന്നത്. ഇതിനായി സുധീരൻ ഉൾപ്പെടെയുള്ള ജനകീയ നേതാക്കളെയും പ്രചരണത്തിനായി ഇറക്കും. ഉമ്മൻചാണ്ടിക്ക് ശേഷം ജനകീയനായ ഒരു നേതാവ് കോൺഗ്രസിലുണ്ടെങ്കിൽ അത് VM സുധീരനാണ്. ആരൊക്കെ congress വിട്ടാലും മരണം വരെ കോൺഗ്രസിൽ തുടരുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. congress നേതാക്കളെ ലക്ഷ്യമിട്ട് BJP വലവീശുന്ന സാഹചര്യത്തിൽ സുധീരന്റെ നിലപാടിന് ഏറെ പ്രസക്തിയുണ്ട്. സുധീരനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടി വോട്ട് പിടിച്ചാൽ ഇടതുപക്ഷത്തെ തളയ്ക്കാൻ കഴിയുമെന്നാണ് rahul gandhi യും കരുതുന്നത്. നേരിട്ട് കേരളത്തിൽ ലാൻഡ് ചെയ്താൽ കോൺഗ്രസുകാർ തന്നെ തോൽപ്പിച്ചു വിടുമെന്ന് ഭയമുള്ള AICC general secretary KC വേണുഗോപാലും സുധീരനെ ഉയർത്തിക്കാട്ടി അധികാരം പിടിച്ച ശേഷം മുഖ്യമന്ത്രിയായി ലാൻഡ് ചെയ്യാമെന്ന സ്വപ്നത്തിലാണിപ്പോഴുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം എന്തു തന്നെ ആയാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവസാന ആയുധവും പുറത്തെടുക്കാൻ തന്നെയാണ് KCയുടെ പ്ലാൻ. മുൻ മന്ത്രിയും സ്പീക്കറുമായിരുന്ന സുധീരനെ 2026-ൽ UDFന് അധികാരം ലഭിച്ചാൽ സ്പീക്കറാക്കി ഒതുക്കാമെന്ന നിർദ്ദേശം congress ഗ്രൂപ്പുകൾക്കിടയിലും KC camp ഇട്ടുകൊടുത്തിട്ടുണ്ട്. എതിർവിഭാഗങ്ങളുടെ എതിർപ്പ് കുറയ്ക്കുന്നതിനു വേണ്ടിയാണ് തന്ത്രപരമായ ഈ നീക്കം ഇപ്പോഴേ തുടങ്ങിയിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാമെന്ന വാഗ്ദാനം നൽകി സുധീരനെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറക്കാനും അണിയറയിൽ ശക്തമായ നീക്കമാണ് നടക്കുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ കൂടുതൽ പ്രതിപക്ഷ നേതാക്കളെ പാളയത്തിലെത്തിക്കാൻ BJP നേതൃത്വവും നിലവിൽ നീക്കം ശക്തമാക്കിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും കേരളത്തിൽ ഈ പ്രക്രിയ ശക്തമായി തന്നെ തുടരാനാണ് നിർദ്ദേശം. കോൺഗ്രസിലെ സ്വാധീനമുള്ള നേതാക്കളെയാണ് പ്രധാനമായും BJP നോട്ടമിടുന്നത്. ഇതിനായി ഉന്നതതല സമിതിക്കും ചുമതല നൽകിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രി ഭൂപേന്ദർ യാദവ്, അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ, ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെ, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി BL Santhosh എന്നിവരുൾപ്പെടുന്നതാണ് ഈ സമിതി. BJPക്ക് കാര്യമായി സ്വാധീനമില്ലാത്ത മേഖലകളിലെ പ്രതിപക്ഷ പാർട്ടികളിലെ അതൃപ്തരും അതേസമയം തന്നെ സ്വാധീനമുള്ളവരുമായ നേതാക്കളെ കാവിപാളയത്തിലെത്തിക്കുന്ന ചുമതലയാണ് ഈ സമിതിക്കുള്ളത്. കോൺഗ്രസിലെ അസംതൃപ്തരെയാണ് BJP ലക്ഷ്യം വയ്ക്കുന്നതെന്നാണ് റിപ്പോർട്ട്. കേരളത്തിൽ 2 മുൻ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള പ്രമുഖ congress നേതാക്കളാണ് BJPയുടെ ലിസ്റ്റിലുള്ളത്. ഇതിനു പുറമെ ഒരു പ്രമുഖ കേരള congress നേതാവും ഉൾപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര സഹമന്ത്രി സ്ഥാനം, രാജ്യസഭാംഗത്വം തുടങ്ങി നിരവധി വാഗ്ദാനങ്ങൾ ഇവർക്ക് മുന്നിൽ വയ്ക്കുന്നതായാണ് സൂചന.
ദക്ഷിണേന്ത്യയിൽ കേരളത്തിൽ അട്ടിമറി വിജയം നേടുക എന്നത് RSSന്റെയും പ്രഖ്യാപിത ലക്ഷ്യമാണ്. ലോക്സഭയിൽ തൃശൂരും തിരുവനന്തപുരവും പിടിച്ചു കഴിഞ്ഞാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 20 നിയമസഭാ സീറ്റുകളും അതിനുശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന ഭരണം തന്നെ പിടിക്കുക എന്നതാണ് BJP ലക്ഷ്യമിടുന്നത്. ഇതിനായുള്ള ശ്രമത്തിനാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുടക്കമിടുന്നത്. മുസ്ലിം ന്യൂനപക്ഷ വോട്ട് പ്രതീക്ഷിക്കാത്ത BJP കേരളത്തിലെ ക്രൈസ്തവ വോട്ടുകൾ ശേഖരിക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്നും ഇതിന്റെ ഭാഗമാണ്. ഇത്തരമൊരു നീക്കത്തിന്റെ ഭാഗമായാണ് കേരള കോൺഗ്രസിലെ ഒരു വിഭാഗത്തെ ഒപ്പം നിർത്താൻ ശ്രമിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കോൺഗ്രസിന് ലഭിക്കുന്ന ഈഴവ വോട്ടുകൾ അനുകൂലമാക്കി മാറ്റാനും BJPക്ക് പദ്ധതിയുണ്ട്. ഏറ്റവും കൂടുതൽ ഈഴവ വോട്ടുകൾ ലഭിക്കുന്നത് CPM-നാണെങ്കിലും CPM vote ബാങ്കിൽ വിള്ളൽ വീഴ്ത്തൽ എളുപ്പത്തിൽ സാധ്യമല്ലെന്ന തിരിച്ചറിവിലാണ് congress വോട്ട് ബാങ്കിൽ BJP ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നത്. കോൺഗ്രസിലെ പ്രമുഖ നേതാക്കൾ BJPയിൽ എത്തുന്നതോടെ ആ ലക്ഷ്യം കൈവരിക്കാൻ കഴിയുമെന്നാണ് നേതൃത്വം പ്രതീക്ഷിക്കുന്നത്.